രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയാറിന് ഭരണഘടനാ നിർമ്മാണ സഭാ സമിതി ഇന്ത്യയുടെ ഭരണഘടന അംഗീകരിച്ചതിന്റെ എഴുപത്തിയഞ്ചാം വാർഷിക ദിനത്തിൽ എഐസിസി ആഹ്വാന പ്രകാരം കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്റ്റേഡിയം കോർണറിൽ ഭരണഘടനാ സംരക്ഷണ സദസ് സംഘടിപ്പിച്ചു സദസ്സിൽ വെച്ച് ഡി പ്രസിഡന്റ് അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് ഭരണഘടനയുടെ ആമുഖം വായിച്ച് ഭരണഘടനാ സംരക്ഷണ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു നേതാക്കളായ പ്രൊഫസർ എ ഡി മുസ്തഫ വി എ നാരായണൻ സജീവ് മാറോളി ടി ഒ മോഹനൻ കെ സി മുഹമ്മദ് ഫൈസൽ വി വി പുരുഷോത്തമൻ റിജിൽ മാക്കുറ്റി അബ്ദുൾ റഷീദ് റഷീദ് കവ്വായി ശ്രീജ മഠത്തിൽ എം വി വേലായുധൻ സി ടി ഗിരിജ ടി ജയകൃഷ്ണൻ പി മുഹമ്മദ് ഷമ്മാസ് കണ്ടോത്ത് ഗോപി സുരേന്ദ്രൻ മാസ്റ്റർ അഡ്വക്കേറ്റ് ഷുഹൈബ് കായകൽ രാഹുൽ കല്ലിക്കോടൻ രാകേഷ് തുടങ്ങിയവർ സംസാരിച്ചു ന്യൂസ്ബ്യൂറോ കണ്ണൂർ